കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള വേദവചന ചിന്തകൾ ചിന്തിക്കുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. നിങ്ങളിൽ പലർക്കും അത് വളരെ അനുഗ്രഹപ്രദമായി തീരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ 15-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും. നമ്മൾ ഈ 8 വരെയുള്ള വേദഭാഗങ്ങൾ വായിച്ചതിൽ നിന്നും മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഫലം കായ്ക്കണമെന്നുള്ളതാണ്. കേവലം ഫലം കായ്ക്കുക മാത്രമല്ല, വളരെ ഫലം കായ്ക്കുക എന്നുള്ള ഉദ്ദേശമാണ് ദൈവത്തിനുള്ളത്. ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ദൈവം നമ്മെ മുന്തിരിവള്ളിയും കൊമ്പുകളും എന്നുള്ള ആ ഉദാഹരണത്തിലൂടെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മൾ വായിച്ചു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. എന്തിനാണ് നാം ഫലം കായ്ക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നത്? ഇവിടെ ആർക്കാണ് മഹത്വമുണ്ടാകുന്നതെന്നാണ് യേശു പറയുന്നത്? യേശു പറയുന്നു, അത് പിതാവായി ദൈവത്തിനാണ് മഹത്വമുണ്ടാകുന്നത്. ഒരിക്കലും കൊമ്പുകൾക്കല്ല മഹത്വമുണ്ടാകുന്നത്. കൊമ്പുകളിൽ നിന്ന് പുറപ്പെടുന്ന കൂട്ടമായിട്ടുള്ള കൊമ്പുകൾക്കുമല്ല മഹത്വമുണ്ടാകുന്നത്. പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ ആളുകൾക്ക് മറ്റൊരു ചിന്തയാണുള്ളത്. അവർ ചിന്തിക്കുന്നു, ദൈവം ഞങ്ങൾക്ക് തരുന്നതായ ശുശ്രൂഷകൾ, ദൈവം ഞങ്ങൾക്ക് തരുന്നതായ അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഞങ്ങളെ ഉയർത്തുക എന്നുള്ള ലക്ഷ്യമാണ്. പലരും ആ ഒരു രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് ദേശത്തുയരണം, എനിക്ക് കുടുംബത്തിൽ ഉയരണം, എനിക്ക് സമൂഹത്തിൽ ഉയരണം എന്നൊക്കെ ആളുകൾ ചിന്തിക്കാറുണ്ട്. ദൈവം നിങ്ങളെ ഉയർത്തത്തില്ല എന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷേ ദൈവം നിങ്ങളെ ഉയർത്തുന്നത്, അനുഗ്രഹിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. വിശുദ്ധ വേദപുസ്തകം നമ്മെ വ്യക്തമായും അത് പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവേശുവിലാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തുവുമായിട്ടുള്ള ആ ബന്ധത്തിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ ഉയർത്തുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആദ്യത്തെ ഉദ്ദേശ്യമെന്ന് പറയുന്നത് ദൈവത്തിന് മഹത്വമാകുമാറ് നാം ഫലം പുറപ്പെടുവിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും നമുക്കല്ല മഹത്വമെന്ന് പറയുന്നത്. ഈ ഒരു വാക്യം എന്നെ വളരെയധികം സ്പർശിച്ചു. കാരണം പലരും ഇന്ന് ജീവിക്കുന്നത് തങ്ങളുടെ പേര് ഉയർത്തുവാൻ, തങ്ങളെ തന്നെ എക്സോൾട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ വചനത്തിലൂടെ ദൈവം നമ്മളോട് ഇടപെടുന്നു. നാം ജീവിക്കുന്നത്, നാം ഫലം കായ്ക്കുന്നതിൻ്റെ എല്ലാം ഉദ്ദേശം ദൈവം മഹത്വപ്പെടുവാനാണ്. മറ്റൊരു അജണ്ടയും ഈ കൊമ്പുകൾക്കില്ല. ഈ കൊമ്പുകൾ ഒരിക്കലും സ്വയപ്രശംസയോ സ്വയം കീർത്തിയോ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ ആഗ്രഹിക്കുന്നത് തങ്ങളെ പരിപാലിക്കുന്ന, തങ്ങളെ വഴി നടത്തുന്ന, തങ്ങൾക്ക് വേണ്ടതായ വളവും വെള്ളവും എല്ലാം നൽകി തങ്ങളെ പുലർത്തിക്കൊണ്ടുവരുന്ന ആ തോട്ടക്കാരന് ഫലം കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെന്ന് പറയുന്നത്.
നമ്മെ ആര് നയിക്കുന്നു? നമ്മെ ആരാണ് കൊണ്ടുപോകുന്നത്? നമ്മെ സഹായിക്കുന്ന ആരാണ്? നമ്മെ ഈ ജീവനോട് ഭൂമിയിൽ നിലനിർത്തുന്നത് ദൈവമല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുവാനായിരിക്കണം നാം ജീവിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അടിത്തറ എന്ന് പറയുന്നത്. ഈ വചനം നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പലപ്പോഴും നമ്മൾ കേൾക്കുന്നതായ പ്രസംഗങ്ങൾ എല്ലാം തന്നെ ഈ ഭൂമിയിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നതിനെക്കുറിച്ച്, ഈ ഭൂമിയിൽ നമ്മൾ കൂടുതൽ ലക്ഷറിയായിട്ട് ജീവിക്കുന്നതിനെക്കുറിച്ച് ഒക്കെയാണ് നമ്മൾ കേൾക്കുന്ന സന്ദേശം. പക്ഷെ ഒരിക്കലും ദൈവവചനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് ദൈവവചനം എന്താണ് സംസാരിക്കുന്നുള്ള കാര്യം പലപ്പോഴും പലരും മറച്ചു വയ്ക്കുന്നതായ അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഈ കേൾക്കുന്ന വചന നിമിത്തം പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാതലായ ഒരു വ്യത്യാസം വന്നേ മതിയാകത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിനനുസൃതമായ ഒരു സ്വഭാവ രൂപീകരണം നമുക്കുണ്ടാകണം. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് പിതാവായ ദൈവത്തിന് നാം മഹത്വമുണ്ടാക്കണം എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. നാം വാസ്തവത്തിൽ ദൈവത്തിന് മഹത്വമാകുന്നുണ്ടോ? ദൈവത്തിന് മഹത്വമാകുന്നതായ രീതിയിലുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? അതോ നമ്മളുടെ ഫലങ്ങളെല്ലാം അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളെല്ലാം നമ്മുടെ സ്വയപ്രശംസയ്ക്കോ നമ്മുടെ അഭിവൃദ്ധിക്കോ നമ്മുടെ സൽകീർത്തിക്കോ ആണോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ മടങ്ങി വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദൈവത്തോട് പറയണം, കർത്താവേ, ഞാൻ ആഗ്രഹിക്കുന്നു എന്നിലൂടെ അങ്ങയുടെ നാമം മഹത്വപ്പെടണം, എന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടണം, എന്നിലൂടെ ദൈവം നല്ലവനാണെന്ന്, ദൈവം വിശ്വസ്തനാണെന്ന് ലോകം അറിയുവാനിടയായിത്തീരണം. ഇന്ന് നമുക്ക് അതിനുള്ള ഒരു സമർപ്പണം ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ്, യേശുക്രിസ്തു മൂലമുള്ള ആ അനുഗ്രഹം അങ്ങയുടെ മക്കളുടെ മേൽ കടന്നു വരുമാറാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം ദൈവത്തിന് മഹത്വമാകുമാറ് ആയിരിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള കൈത്താങ്ങലുകൾ നൽകുവാൻ ആഗ്രഹിക്കുന്നു. God bless you all. Have a nice day. Amen.